ആലപ്പാട് വെള്ളനാതുരുത്ത് തീരത്തെ കടലിൽ പ്രത്യക്ഷപ്പെട്ട കവര് പ്രതിഭാസം കാണാൻ വെള്ളനാതുരുത്ത് ബീച്ചിലേക്ക് സന്ദർശക പ്രവാഹം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി രാത്രികാലങ്ങളിൽ കാണപ്പെട്ട ഈ പ്രതിഭാസം കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് ബീച്ചിലേക്ക് ഒഴുകിയെത്തുന്നത്.
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും വൻ ജനാവലിയായിരുന്നു ബീച്ചിലും പരിസര പ്രദേശങ്ങളിലും തടിച്ചുകൂടിയത്. ഇവിടേക്കുള്ള റോഡും മണിക്കൂറുകളോളം വാഹനങ്ങളുടെ തിരക്ക് കാരണം ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. ഇളം നീല നിറത്തിൽ പതഞ്ഞു പൊങ്ങുന്ന കടൽ തിരമാലകളുടെ വശ്യസൗന്ദര്യം കാണാൻ കുടുംബസമേതമാണ് മിക്കവരും തീരത്തേക്കെത്തിയത്. കാണാൻ നല്ല ഭംഗിയൊക്കെയുണ്ടെങ്കിലും കടലിനും മത്സ്യസമ്പത്തിനും അത്ര ഗുണകരമായ കാര്യമല്ല ഇതെന്നാണ് വിദഗ്ധർ പറയുന്നത്. പ്ലവക വിസ്ഫോടനം എന്ന ശാസ്ത്ര പ്രതിഭാസമാണിത്. കരയിൽ നിന്നും വൻതോതിൽ പോഷകങ്ങൾ, പ്രത്യേകിച്ച് നൈട്രജൻ, ഫോസ്ഫറസ് തുടങ്ങിയവയ്ക്കൊപ്പം മൺസൂൺ കാലത്തെ കനത്ത മഴയിൽ ജൈവാംശങ്ങൾ കൂടി കടലിലേക്ക് ഒഴുകിയെത്തുന്നതാണ് പ്ലവക വിസ്ഫോടനം അഥവാ ആൽഗൽ ബ്ലൂം രൂപപ്പെടാൻ കാരണമാകുന്നത്. അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന പള്ളിക്കലാറിൽ നിന്നും കായംകുളം കായലിൽ നിന്നും വലിയ തോതിൽ ജൈവാംശങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നതാണ് ആൽഗകൾ വർദ്ധിക്കാൻ കാരണമാകുന്നത്. കടലിലെ ഒഴുക്ക് തെക്കോട്ടായതിനാലാണ് തെക്കുഭാഗത്തായി ഇവ കാണപ്പെട്ടതെന്നും കരുതുന്നു. ഈ പ്രതിഭാസം മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള സമുദ്രജീവികളുടെ വൻനാശത്തിനും വഴിയൊരുക്കുന്നുണ്ട്. സാധാരണയിൽ അധികരിച്ച പോഷക സാന്നിധ്യം ജലോപരിതലത്തിൽ സൂക്ഷ്മ സസ്യപ്ലവകങ്ങളുടെ വിസ്ഫോടനത്തിന് ഇടയാക്കും. മൂന്നോ നാലോ ദിവസം മാത്രം ആയുസ്സുള്ള ഇവ നശിച്ച് കടലിന് അടിത്തട്ടിൽ കുമിഞ്ഞുകൂടും. ഇവ ഭക്ഷിക്കാൻ ഇവിടെ വൻതോതിൽ ബാക്ടീരിയ പെരുകുകയും പ്രാണവായുവിന്റെ അളവ് കുറഞ്ഞ് നിരോക്സീകരണം സംഭവിച്ച് അനോക്സിക് സാഹചര്യം രൂപപ്പെടും. ഇതോടെ അടിത്തട്ടിലുള്ള ജീവജാലങ്ങൾ, പ്രധാനമായും കക്കകൾ, ചെറുമീനുകൾ എന്നിവ ചത്ത് കരയിലടിയാനും സാധ്യതയുണ്ട്. വലിയ മീനുകൾ ഒരു പരിധിവരെ അതിജീവിച്ചു നിൽക്കും. തുടക്കത്തിൽ പച്ചനിറവും ദിവസങ്ങൾ കഴിയും തോറും ചുവപ്പ് നിറവുമായി കടൽ മാറുകയും ചെയ്യും. ചത്തടിയുന്ന ജീവജാലങ്ങൾ ചീയുന്നതോടെ ദുർഗന്ധം വ്യാപിക്കാനും സാധ്യതയുണ്ട്. കേരളത്തിലെ അഴിമുഖ പ്രദേശങ്ങളിൽ മൺസൂൺ കാലത്ത് ഇത് കാണപ്പെടാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തങ്കശ്ശേരി കടലിൽ ഇതുണ്ടാക്കിയ മത്സ്യനാശവും തുടർന്ന് നഗരത്തിലാകെ വ്യാപിച്ച ദുർഗന്ധവും ജനജീവിതം ദുസ്സഹമാക്കിയിരുന്നു. സ്കൂളുകൾ ഉൾപ്പെടെ അവധി നൽകേണ്ടുന്ന സാഹചര്യവുമുണ്ടായതായി പരിസ്ഥിതി പ്രവർത്തകനായ വി കെ മധുസൂദനൻ ചൂണ്ടിക്കാട്ടുന്നു. കാൽനൂറ്റാണ്ട് മുമ്പ് ലോകത്തെ വിവിധ പ്രദേശങ്ങളായി മുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ടായിരുന്ന ഈ പ്രതിഭാസം ഇന്ന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര കിലോമീറ്ററിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞതായും സാറ്റലൈറ്റ് പഠനങ്ങൾ പറയുന്നു. News bureau, Kollam.